എല്ലാവർക്കും നമസ്കാരം. ഹൃദയനിർഭരം ധ്യാനത്തിന്റെ ഈ മുപ്പത്തിയഞ്ചാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി നമുക്കായി അവതരിപ്പിക്കുന്നത് കേരള റീജിയണൽ ഫെസിലിറ്റേറ്ററായ ശ്രീ കെ വി മോഹൻ. സ്വാഗതം മോഹനേട്ടാ.
നമസ്തേ ഇന്ദു.
എന്നത്തെയും പോലെ ഈ പരിപാടിയിൽ രണ്ട് പ്രധാന സെഗ്മെന്റുകളാണുള്ളത്. ആദ്യം ഒരു ചോദ്യോത്തര പരിപാടിയും അതിനുശേഷം ഓഫ്ലൈനായി സത്സംഗവും ഒമ്പത് മണി മുതൽ ഒമ്പത് പതിനഞ്ച് വരെ സാർവലൗകിക പ്രാർത്ഥനയും. അപ്പോൾ ആദ്യം നമ്മളൊരു സെന്ററിങ് ചെയ്തതിനു ശേഷം പരിപാടിയിലേക്ക് കടക്കാം.
ഓക്കെ, മൃദുവായി കണ്ണുകൾ അടയ്ക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ള ദിവ്യ സാന്നിധ്യവുമായി സ്നേഹപൂർവം നമുക്ക് കണക്ട് ചെയ്യാം. ഇനി ഈ ഒത്തുചേരലിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയവുമായി സ്നേഹപൂർവം നമുക്ക് കണക്ട് ചെയ്യാം. പരസ്പരം കണക്ട് ചെയ്തിരിക്കുന്ന ഹൃദയനിർഭരമായ ഈ അവസ്ഥയിൽ നമുക്കൊരു പ്രാർത്ഥന ചെയ്യാം. നമ്മുടെ ഈ ഒത്തുചേരൽ എല്ലാവരുടെയും സമഗ്രമായ പുരോഗതിക്ക് അനുയോജ്യമാവട്ടെ എന്ന സങ്കല്പത്തിൽ പ്രാർത്ഥനാ നിർഭരമായി നമുക്ക് രണ്ട് മിനിറ്റ് ഇരിക്കാം.
ഓക്കെ
നന്ദി കേട്ടോ. ഇനി ഈ ആഴ്ചത്തിലെ ഈ ആഴ്ചയിലെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ആഴ്ചയിലെ ചോദ്യം എഗെയിൻ നമ്മുടെ മാക്സിമിനെ കുറിച്ച് തന്നെ ഉള്ളതാണ്. രണ്ടാമത്തെ മാക്സിം അത് ഇങ്ങനെയാണല്ലോ, അതായത് പ്രേമവും ഭക്തിയും നിറഞ്ഞ ഹൃദയത്തോടെ ആത്മീയ പുരോഗതിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനം ആരംഭിക്കുക. ഈ പ്രമാണത്തിന്റെ അന്തസത്തയെ കുറിച്ചൊന്ന് വിവരിക്കാമോ? അതേസമയം ഇത് പ്രായോഗികമായി പരിശീലിക്കേണ്ടത് എങ്ങനെയെന്ന് കൂടി ഒന്ന് വിശദീകരിക്കാം.
ഓക്കെ വെൽ രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയ സമയത്ത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ച് കാലഘട്ടത്തിലാണ് ബാബുജി മഹാരാജ് ഹൃദയപൂർവമായ ജീവിത രീതിക്ക് പത്ത് നിർദ്ദേശങ്ങൾ അതിനെ ക്രോഡീകരിച്ച് ആവിഷ്കരിച്ചു. ആ സമയത്ത് ലോകം വളരെ അസ്വസ്ഥമായിട്ടുള്ള ഒരവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന സമയമായിരുന്നു. ഇന്ത്യയിലാണെങ്കിലും ജാതി, മതം, ഈശ്വരൻ ഇതിൻ്റെ എല്ലാം പേരിൽ ആളുകൾ പരസ്പരം കൊന്നെടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. ആ സമയത്താണ് ബാബുജി മഹാരാജന്റെ പ്രസിദ്ധമായ ഈ പ്രസ്താവന. എന്താണത്? ഈശ്വരന് മതമില്ല, ഒരു മതത്തിലും ഈശ്വരനില്ല. ഈശ്വരനെ പിന്നെ എവിടെയാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്? ഹൃദയത്തിന്റെ ആഴത്തിലെ അഗാധതയിലാണ് നാം ഈശ്വരനെ അന്വേഷിക്കുന്നത്. ഇതായിരുന്നു അന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇത് അന്ന് ചെവിക്കൊള്ളാൻ അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് heartfulness മുന്നേറ്റം വളർന്ന് ഒരു സ്വാതന്ത്ര്യ സമര മുന്നേറ്റം പോലെയായിരുന്നു അതിൻ്റെ വളർച്ച. ഈ അടുത്ത കാലത്ത് ഏകദേശം അഞ്ഞൂറോളം ആത്മീയ സംഘടനകളും മതസംഘടനകളും ഒന്നിച്ചു ചേർന്ന് ഹാർട്ട്ഫുൾനെസ്സിന്റെ ഹെഡ് ക്വാർട്ടറായിട്ടുള്ള കാന ശാന്തിവനത്തിൽ ഹാർട്ട്ഫുൾനെസ്സിന്റെ ഗ്ലോബൽ ഗൈഡ് daaji മഹാരാജിന്റെ കീഴിൽ ഒരുമിച്ചിരുന്ന് ധ്യാനിക്കുന്നതും ലോകസമാധാനം വ്യക്തി സമാധാനത്തിലൂടെ എന്ന വിഷയത്തെക്കുറിച്ച് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നതുമായിട്ടുള്ള കാഴ്ച നമ്മൾ അടുത്ത കാലത്ത് കണ്ടതാണ്. അപ്പോൾ ഒരു ബിഗ് ബാങ് തിയറി പോലെ ഒരു ചെറിയ സ്പന്ദനമായിട്ട് തുടങ്ങി ഇന്ന് പ്രകടമായിട്ടുള്ള സൃഷ്ടി പോലെ heartfulness ലോകമെല്ലാം നിറഞ്ഞിരിക്കുക.
അപ്പോ മനുഷ്യന്റെ പരിപൂർണതയ്ക്ക് നാം ഹൃദയത്തിന്റെ ആഴത്തിൽ ധ്യാനിക്കേണ്ടതുണ്ട് എന്നാണ് ഹാർട്ട്ഫുൾനെസ്സിന്റെ തത്വം. അതിന് തുടക്കം എന്ന് പറയുന്നത് ശരിയായ ചിന്ത, ശരിയായ രീതിയിൽ കാര്യങ്ങൾ ഗ്രഹിക്കുക, ജീവിതത്തിനോട് സത്യസന്ധമായ സമീപനം, ഇതാണ് അതിൻ്റെ തുടക്കം. ബോധത്തിന്റെ പടിപടിയായ ശുദ്ധീകരണത്തിലൂടെ വികാസത്തിലൂടെ മാത്രമേ ഇത് സാധ്യമാകൂ. അതിനുവേണ്ടി ബാപ്പുജി മഹാരാജ് heartfulness സാധനാ പദ്ധതി ആവിഷ്കരിച്ചു. നമുക്കറിയാം, ധ്യാനം, ശുദ്ധീകരണം, പ്രാർത്ഥന, ഈ മൂന്ന് ഘടകങ്ങളാണ് അതിലുള്ളത്. ഇവ മൂന്നും പരസ്പര പൂരകങ്ങളുമാണ്, പരമപ്രധാനവുമാണ്. അതിലെ പ്രാർത്ഥന എന്നുള്ള ഭാഗമാണ് ഈ പത്ത് നിർദ്ദേശങ്ങളിലെ രണ്ടാമത്തെ നിർദ്ദേശമായിട്ട് ബാപ്പുജി മഹാരാജ് അവതരിപ്പിച്ചു. എന്താണ് രണ്ടാമത്തെ നിർദ്ദേശം? പ്രേമവും ഭക്തിയും നിറഞ്ഞ ഹൃദയത്തോടെ ആത്മീയ ഉന്നതിക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനം ആരംഭിക്കുക. അപ്പൊ ആ പ്രസ്താവനയിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. ആദ്യത്തെ ഭാഗം പ്രേമവും ഭക്തിയും നിറഞ്ഞ ഹൃദയത്തോടെ. അടുത്ത ഭാഗം ആത്മീയ ഉന്നതിക്കായി പ്രാ പ്രാർത്ഥിച്ചുകൊണ്ട്. അവസാന ഭാഗം ധ്യാനം ആരംഭിക്കുക എന്നല്ലേ. ഇനി നമുക്കിതിൻ്റെ ഓരോ ഭാഗത്തെയും വിശകലനം ചെയ്ത് നോക്കാം. ആത്മീയ ഉന്നതി എന്ന് പറഞ്ഞാൽ എന്താണ്? ബാപ്പുജി മഹാരാജ് പറഞ്ഞു, ആത്മീയ ഉന്നതി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പരിപൂർണതയാണ്. മനുഷ്യന്റെ പരിപൂർണതയുടെ ആദ്യത്തെ പടി എന്ന് വെച്ചാൽ ഒരു യഥാർത്ഥ ഗുരുവിനെ, ജീവിച്ചിരിക്കുന്ന ഒരു യഥാർത്ഥ ഗുരുവിനെ നമ്മൾ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കീഴിൽ ധ്യാനം തുടങ്ങി അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് ഒരു സേവകന്റെ രൂപത്തിൽ നാം മുന്നേറുമ്പോഴാണ് മനുഷ്യന്റെ പരിപൂർണത അതിന് തുടക്കം കുറിക്കും.
അപ്പോ യഥാർത്ഥ ഗുരു ആരാണ് എന്നുള്ള ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. ആരാണ് യഥാർത്ഥ ഗുരു? ബാബുജി മഹാരാജിനോട് ഈ ചോദ്യം പലതവണ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം അദ്ദേഹത്തിന്റെ ഉത്തരം വളരെ പ്രസക്തമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, യഥാർത്ഥ ഗുരു ഈശ്വരൻ മാത്രമാണ്. അത് മനസ്സിലായി ബാബുജി മഹാരാജ്. പക്ഷേ നമ്മുടെ ഉപനിഷത്തുകളും മഹാവാക്യങ്ങളൊക്കെ പറയുന്ന ചില കാര്യങ്ങളില്ലേ, ദൈവം മാനുഷരൂപേണ, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ, ഇതൊക്കെ പറയുമ്പോ ജീവിച്ചിരിക്കുന്ന ഒരു ഗുരുവിൽ കൂടി മാത്രമേ നമുക്ക് ഈശ്വര സാക്ഷാത്കാരം സാധിക്കൂ എന്നല്ലേ പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ഗുരു ആരാണ് എന്നാണ് ചോദ്യം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വാസ്തവത്തിൽ നാം പ്രാർത്ഥിക്കേണ്ടത് യഥാർത്ഥ ഗുരുവിന് വേണ്ടിയിട്ടാണ്, ഗുരുവിനെ വെളിവാക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതെങ്ങനെ പ്രാർത്ഥിക്കാമായി? അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന് ബോധത്തിന്റെ ഉന്നതമായ അവസ്ഥയിൽ ബാബുജി മഹാരാജിന് വ്യക്തമാക്കപ്പെട്ട ഈ പ്രാർത്ഥന അദ്ദേഹം പറഞ്ഞു, നമ്മളിപ്പോൾ heartfulness ഉപയോഗിക്കുന്ന പ്രാർത്ഥന അത് ചെയ്താൽ മതി, ഗുരുവിന്റെ രൂപം സാധകന്റെ മനോമണ്ഡലത്തിൽ തെളിയും എന്ന് പറഞ്ഞത്. അപ്പൊ ഇദ്ദേഹം ഇത് കേട്ട് പോയി ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ബാബുജി ഈ പ്രാർത്ഥന ശരിയാവുന്നില്ല. എന്താന്ന് വെച്ചു, എപ്പോ ഈ പ്രാർത്ഥന ചെയ്യുമ്പോഴും അങ്ങയുടെ മുഖമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അതായത് ബാബ്ജി മഹാരാജ് അല്ല യഥാർത്ഥ ഗുരു എന്ന് ഉറപ്പിച്ചിട്ടാണ് ഇദ്ദേഹം പ്രാർത്ഥന ചെയ്യുന്നതെങ്കിലും പ്രാർത്ഥന ആത്മാർത്ഥമായതുകൊണ്ട് ഗുരുവിന്റെ രൂപം അദ്ദേഹത്തിന്റെ മനോമണ്ഡലത്തിൽ തെളിയുന്നു. അപ്പോ അങ്ങനെ മനോമണ്ഡലത്തിൽ ഗുരുവിന്റെ രൂപം തെളിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ നാം നമ്മുടെ ഹൃദയത്തിൽ ബന്ധിക്കണം. പിന്നെ അദ്ദേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് ഒരു സേവകന്റെ രൂപത്തിൽ നമ്മൾ ജീവിതം മുന്നോട്ട് പോകുന്നു. ഇവിടെ യഥാർത്ഥ ഗുരു വെളിവാക്കപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ പ്രാർത്ഥനയുടെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗം.
ഇനി മറ്റൊന്ന്, പ്രേമവും ഭക്തിയും നിറഞ്ഞ ഹൃദയത്തോടെ. അപ്പൊ പ്രേമം, ഭക്തി, വിനയം, ഈ ഗുണങ്ങളെല്ലാം നമ്മുടെ ഹൃദയത്തിലൊരു ശൂന്യത സൃഷ്ടിക്കും. ഈ ശൂന്യതയിലേക്ക് ദിവ്യ അനുഗ്രഹം സംപ്രേഷണത്തിന്റെ രൂപത്തിൽ, Pranahuthi യുടെ രൂപത്തിൽ ഒഴുകി വരും. അപ്പോ പ്രാർത്ഥനയുടെ മറ്റൊരു ഉപയോഗമാണ്, അതായത് പ്രാർത്ഥന എന്നത് സംപ്രേഷണത്തിന്റെ അല്ലെങ്കിൽ Pranahuthi യുടെ സ്വിച്ചുമായി പ്രവർത്തിക്കും. എപ്പോ നമ്മൾ ഈ പ്രാർത്ഥന ചെയ്യുമ്പോഴും സംപ്രേഷണം നമ്മളിലേക്ക് ഒഴുകും. ഈ അർത്ഥത്തിൽ പ്രധാനമായിട്ടും ഹാർട്ട്ഫുൾനെസ്സിന്റെ heartfulness പ്രാർത്ഥനയുടെ രണ്ട് പ്രധാന ഉപയോഗങ്ങൾ നമ്മൾ കാണുന്നു. ഒന്ന്, യഥാർത്ഥ ഗുരുവിനെ വെളിവാക്കപ്പെടുന്നതിന് വേണ്ടി. രണ്ട്, പ്രാർത്ഥനയുടെ സ്വിച്ചായി. ഇനി ബാബുജി മഹാരാജ് പറയാറുണ്ട്, പ്രാർത്ഥന യാചനയാകുന്നു, ധ്യാനം ആയിത്തീരലാകുന്നു. അതായത് ശക്തരായിട്ടുള്ള ഒരാൾക്ക് പ്രാർത്ഥന അവസാനത്തെ അവലംബമാണ്. ദുർബലനായിട്ട് ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന ആദ്യത്തെ അവലംബമാണ്. അതായത് ഭൗതിക ജീവിതത്തില് നമ്മളുടെ പരിശ്രമം പരമാവധി ചെയ്തതിന് ശേഷവും നാം നിസ്സഹായ അവസ്ഥയിലാണെങ്കിലാണ് ഭൗതിക ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പോ സാധാരണ ഭൗതിക ജീവിതത്തില് നമ്മുടെ ഭൗതിക ജീവിതത്തിലെ പോരായ്മകൾ മാറ്റുന്നതിന് കൂടുതൽ കൂടുതൽ ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടി, ഭൗതിക വസ്തുക്കൾ അല്ലെങ്കിൽ ഭൗതിക സാഹചര്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരു യാചകന്റെ നിലയിലേക്ക് താഴ്ന്നു പോകും. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പൊ heartfulness പ്രാർത്ഥന എന്ന് പറഞ്ഞാല്, ഹാർട്ട്ഫുൾനെസ്സിൽ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, അതെന്താ എന്ന് ചോദിച്ചാൽ, heartfulness പ്രാർത്ഥന യാചന എന്നുള്ള പ്രവൃത്തിയല്ല, യാചന എന്നുള്ള മനോഭാവം. എന്താണ് യാചന എന്നുള്ള മനോഭാവം? ശരണാഗതി ഭാവം, നിസ്സഹായാവസ്ഥ, പ്രപഞ്ചനാഥനായിട്ടുള്ള അങ്ങയുടെ മുന്നിൽ ഞാൻ എത്ര നിസ്സാരൻ എന്ന ഭാവം, അങ്ങയുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്, ആശ്രിതത്വം, പ്രാർത്ഥനാ നിർഭരം.
ഇതാണ്, ഇതെല്ലാം കൂടി ചേർന്ന പ്രാർത്ഥനാ നിർഭരതയാണ് യാചനാ മനോഭാവം എന്ന് പറയുന്നത്. ഈ പ്രാർത്ഥനാ നിർഭരതയിൽ അല്ലെങ്കിൽ ഭക്തിയിൽ പ്രതിബദ്ധത നമുക്ക് ആവശ്യമാണ്. എന്തിനോടാണ് പ്രതിബദ്ധത? നമ്മുടെ മാർഗത്തിനോട്, നമ്മുടെ ലക്ഷ്യത്തിനോട്, ഈ മാർഗത്തിൽ നമ്മുടെ വഴികാട്ടിയോട്. ഈ മൂന്ന് ഘടകങ്ങളോടും നമുക്ക് പ്രതിബദ്ധത ആവശ്യമാണ്. അതാണ് ഭക്തി എന്ന് പറയുന്നത്. ബാബുജി മഹാരാജ് രാമായണത്തിലെ ഭരതൻ ഭക്തിയുടെ ഉന്നതമായിട്ടുള്ള ഉദാഹരണമായിട്ട് അദ്ദേഹം പറയാം. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനും ഗുരുവുമായിട്ടുള്ള ശ്രീരാമചന്ദ്രന്റെ സ്മരണയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന ഒന്നിനെയും അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം അനുവദിക്കുമായിരുന്നില്ല. എപ്പോഴും അദ്ദേഹം ശ്രീരാമന്റെ സ്മരണയിലായിരുന്നു. അപ്പോൾ യഥാർത്ഥ ഭക്തന്റെ രൂപമാണ് ഭരതൻ എന്ന് ബാബുജി മഹാരാജ് പറയാറുണ്ട്. ഈ ഭക്തി പ്രാർത്ഥനാ നിർഭരതയും തന്നെയാണ് ഭഗവത്ഗീതയുടെയും സന്ദേശം. എന്താണ് ഭഗവത്ഗീതയുടെ സന്ദേശം? നമ്മൾ മൂന്ന് വാക്കുകളിൽ പറയുകയാണെങ്കിൽ എന്താ നമുക്ക് പറയാൻ പറ്റുക? സ്ഥിതപ്രജ്ഞ നമുക്ക് പറയാം. പിന്നെയോ കർമ്മകൗശലം, കർമ്മകൗശലം, സ്ഥിതപ്രജ്ഞ, നിഷ്കാമകർമ്മം. ഇത് മൂന്നും ഭക്തിയുടെ അല്ലെങ്കിൽ പ്രാർത്ഥനാ നിർഭരതയുടെ പ്രകടനമാണ്. ഇവിടെ ബാബുജി മഹാരാജ് ഗുരുവിനോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം എന്ന് പറയും. എങ്ങനെയാണ് നമ്മൾ യഥാർത്ഥ ഗുരുവിനെ സമീപിക്കേണ്ടത്? ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നാം അദ്ദേഹത്തെ സ്നേഹിക്കണം. ഒരു ഗുരു എന്നുള്ള നിലയ്ക്ക് നാം അദ്ദേഹത്തെ അനുഗമിക്കണം. അതായത് പരിപൂർണമായിട്ടുള്ള അനുസരണം. ഈശ്വരനായി കരുതി നമ്മൾ ആരാധിക്കണം. അപ്പൊ ഈ പ്രേമവും ഭക്തിയും വിനയവുമെല്ലാം ഗുരുവിന് വേണ്ടിയിട്ടല്ല. കാരണം അദ്ദേഹം എപ്പോഴും ഒരു ഗിവർ അല്ലെങ്കിൽ ദാതാവാണ്.
ഈ പ്രേമവും ഭക്തിയും വിനയവും ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ സൃഷ്ടിക്കുമ്പോൾ ഗുരുവിന്റെ ഹൃദയത്തിൽ ശിഷ്യന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഒരു പ്രതിഫലനം ഉണ്ടാവും. അപ്പൊ ഗുരു ശിഷ്യന്റെ സാന്നിധ്യം ഗുരു ഹൃദയത്തിൽ അറിയുന്നത് ഈ ഗുണവിശേഷങ്ങൾ ശിഷ്യൻ ഹൃദയത്തിൽ വളർത്തിയെടുക്കുന്നത്. അപ്പൊ ശിഷ്യന്റെ ആവശ്യമാണത്, ഗുരുവിന്റെ ആവശ്യമല്ല. ഇവിടെ ഹൃദയത്തിന്റെ ശക്തി എന്ന് പറയുന്നത് നമുക്കറിയാം, സ്നേഹമാണ്. പ്രാർത്ഥനയുടെ ശക്തി എന്താണ്? പ്രാർത്ഥനയുടെ ശക്തി വിനയത്തിലാണ്. മനസ്സിന്റെ ശക്തിയോ? മനസ്സിന്റെ ശക്തി വ്യക്തത അല്ലെങ്കിൽ ക്ലാരിറ്റിയിലാണ്. ഇനി ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നതോ ഇച്ഛാശക്തിയിലാണ് അതിന്റെ ശക്തി. ഈ എല്ലാ ഘടകങ്ങളും സംഘടിതമായി നാം പ്രാർത്ഥനയിൽ പ്രയോഗിക്കുകയും ഇവിടെ ഹാർട്ട്ഫുൾനെസ്സിന്റെ ഗ്ലോബൽ ഗൈഡ് daajiയുടെ ശരീരഭാഷ ശ്രദ്ധിച്ചാൽ ഈ എല്ലാ ഗുണവിശേഷങ്ങളും പ്രകടമായി പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി എന്താണ് heartfulness പ്രാർത്ഥന? നമുക്കറിയാം, ഓ മാസ്റ്റർ, അങ്ങാണ് മാനവ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. ഉന്നതിക്ക് തടസ്സമായിരിക്കുന്ന ആഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഇന്നും അടിമകളാകും. ഞങ്ങളെ ഉന്നതമായ അവസ്ഥയിലെത്തിക്കാനുള്ള ഈശ്വരനും ശക്തി അങ്ങ് മാത്രമാണ്. ഇതാണ് heartfulness പ്രാർത്ഥന. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ പ്രധാനമായിട്ടും നാല് ഭാഗങ്ങളായിട്ടുള്ളത്. ആദ്യത്തെ ഭാഗം ഓ മാസ്റ്റർ. ഇവിടെ മാസ്റ്റർ എന്ന് സംബോധന ചെയ്യുന്നത് അൾട്ടിമേറ്റ് മാസ്റ്റർ അല്ലെങ്കിൽ ഈശ്വരനെയാണ്. അതായത് ബോധത്തിനും അപ്പുറത്തുള്ള അവസ്ഥയാണത്. സൃഷ്ടിയുടെ തുടക്കവും ഒടുക്കവും അവിടെ തന്നെയാണ്. അതിനെ ഒന്നും ബാധിക്കുന്നില്ല, നമ്മുടെ പ്രാർത്ഥന പോലും. അതായത് heartfulness തത്വം അനുസരിച്ച് ഈശ്വരന് മനസ്സില്ല. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന കേൾക്കാനും അതിനോട് പ്രതികരിക്കാനും അദ്ദേഹത്തിന് സാധ്യമല്ല. അപ്പോ നമ്മുടെ പതഞ്ജലിയുടെ യോഗസൂത്രങ്ങളിൽ ചില സമാധി അവസ്ഥകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിനെ പാഷാണ തുല്യമോക്ഷം, കല്ലുപോലെ ചലനാത്മകമായ മനസ്സില്ലാത്തൊരവസ്ഥ.
ആ അവസ്ഥയിൽ പ്രാർത്ഥന ശ്രവിക്കാൻ സാധ്യമല്ല. അപ്പോ മനസ്സുള്ള ഒരു ഈശ്വരൻ, അതാണ് ഗുരു ജീവിച്ചിരിക്കുന്നത്. അത് നമുക്ക് അനിവാര്യമാണ്. അതാണ് രണ്ടാമത്തെ ഭാഗത്തിൽ അങ്ങാണ് മാനവ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ ജീവിച്ചിരിക്കുന്ന ഗുരുവാണ്. ഉന്നതമായ ബോധത്തിന്റെ അവസ്ഥ, അദ്ദേഹത്തിന്റെ ബോധത്തിന്റെ അവസ്ഥ, അതായത് അദ്ദേഹത്തിന്റെ സൂക്ഷ്മ ശരീരവുമായിട്ടുള്ള ലയമാണ് ഇവിടെ നമ്മുടെ ലക്ഷ്യം. ഇത് മാനവരാശിയുടെ പൊതുവായിട്ടുള്ള ലക്ഷ്യമാണ്. അങ്ങനെയല്ലേ പറയുന്നത്? അങ്ങാണ് മാനവ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്നാണ് പറയുന്നത്. മാനവരാശിയുടെ പൊതുവായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഗുരുവിന്റെ ഉന്നതമായ ബോധത്തിന്റെ അവസ്ഥയിലേക്ക് നമ്മൾ ഉയരാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സൂക്ഷ്മ ശരീരവുമായിട്ടുള്ള ലയാവസ്ഥയാണ്. അപ്പൊ മാനവരാശിയുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഇവിടെ മാനവരാശിയുടെ ഒരു ഏകത്വത്തെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് സ്വാർത്ഥതയുടെ ഒരു കണിക പോലും ഈ പ്രാർത്ഥനയിൽ. അടുത്ത ഭാഗത്തില്, മൂന്നാമത്തെ ഭാഗത്തില് മാനവരാശിയുടെ പൊതുവായിട്ടുള്ള പ്രശ്നം എന്താന്ന് പറയും. ആഗ്രഹങ്ങൾക്ക് അടിമയായതുകൊണ്ട് നമ്മൾ ഉന്നതിക്ക് തടസ്സമായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മുടെ പൊതുവായിട്ടുള്ള പ്രശ്നം ഒരു പ്രസ്താവനയുടെ രൂപത്തിൽ പറയും. നാലാമത്തെ ഭാഗത്തില് ജീവിച്ചിരിക്കുന്ന ഒരു ഗുരുവിന്റെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് ഇത് സാധ്യമാകൂ. അവിടെ ശരണാഗതി ഭാവം, ആശ്രിതത്വം, പ്രാർത്ഥനാ നിർഭരം, ഈ അവസ്ഥയിലാണ് നമ്മൾ ഈ പ്രാർത്ഥന ചെയ്യുന്നത്. ഇനി പ്രായോഗികമായിട്ട് ഈ പ്രാർത്ഥന നമുക്ക് എങ്ങനെ ചെയ്യാം? നമ്മൾ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ഇത് പ്രാർത്ഥന എന്നല്ല, പ്രാർത്ഥനാ ധ്യാനം എന്നാണ് നമ്മൾ പറയുന്നത്. പ്രാർത്ഥന ചെയ്യുന്നു, ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അപ്പൊ പ്രാർത്ഥനാ ധ്യാനത്തിലാണ് നമ്മുടെ ദിവസം തുടങ്ങുന്നത്, പ്രാർത്ഥനാ ധ്യാനത്തിലാണ് നമ്മൾ ദിവസം അവസാനിക്കുന്നത്. അങ്ങനെയല്ലേ ഹാർട്ട്ഫുൾനെസ്സിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മൾ സുഖകരമായ ഒരാസനത്തിൽ ഇരിക്കണം. ശരീരത്തിനെ റിലാക്സ് ചെയ്തുകൊണ്ട്, നമുക്കറിയാം നമ്മുടെ കഴുത്തും നെഞ്ചും തലയും ഒരു സ്ട്രെയിറ്റ് ലൈനിലാക്കിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം മുഴുവൻ വാരിയെല്ലുകളിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നട്ടെല്ല് നിവർത്തിയിട്ടാണ് നമ്മൾ ഇരിക്കേണ്ടത്. നമ്മൾ ഒന്നാമത്തെ നിർദ്ദേശത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ശരീരം പരിപൂർണമായിട്ട് നമ്മൾ റിലാക്സ് ചെയ്യണം.
രണ്ടോ മൂന്നോ തവണ ആഴത്തിൽ ശ്വാസോച്ഛ്വാസം. ശരീരം പരിപൂർണമായിട്ട് വിശ്രമാവസ്ഥയിൽ. ഇനി നമ്മുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നമ്മുടെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അതിനുശേഷം നമ്മൾ വിനയാന്വിതരാണ് എന്ന സങ്കല്പം, ആ സങ്കല്പം പിന്നീട് സത്യമായിക്കോളും. നമ്മുടെ ഹൃദയത്തിൽ പ്രേമവും ഭക്തിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് അനുഭവിച്ചറിയാം. അതിനുശേഷമാണ് നമ്മൾ ഈ പ്രാർത്ഥന ഉരുവിടുന്നത്. അങ്ങനെ നാം നിരന്തര സ്മരണയിലേക്ക്. അപ്പോ കബീർദാസ് പറയാറുണ്ട്, എൻ്റെ രാമൻ എന്നെ സ്മരിക്കുമ്പോൾ മാത്രമേ എനിക്ക് എൻ്റെ ഹൃദയത്തിന് പരിപൂർണമായ ശാന്തി ലഭിക്കൂ. ബാബുജി മഹാരാജ് അത് മറ്റൊരു രീതിയിൽ പറയുന്നു, ഗുരുവിൻ്റെ സഹായം അനുഗ്രഹത്തിന്റെ രൂപത്തിൽ സാധകന് ലഭ്യമാണ്. എപ്പോൾ? ആത്മീയ സാധകന്റെ ഉദ്ദേശശുദ്ധി ഗുരുവിന് ബോധ്യം വരുമ്പോൾ. എന്താണ് ആ ഉദ്ദേശശുദ്ധി? ആത്മീയ സാധകൻ ലക്ഷ്യം ഉള്ളിൽ ഉറപ്പിച്ചിരിക്കും. മനസ്സിന്റെ എല്ലാ പ്രവണതകളെയും ലക്ഷ്യപ്രാപ്തിക്കായി തിരിച്ചുവിടുന്നു. അവിടെയാണ് ഈ ഭാവങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഒരു പക്വമായിട്ടുള്ള മനസ്സ്, ഒരു മെച്യൂർഡ് മൈൻഡ്, ഗുരുവിന് ഈ സാധകനെ വിശ്വസിക്കാം. ആ സന്ദർഭത്തിൽ ഗുരു ശിഷ്യന്റെ സ്മരണയിലാണ്, അല്ലെങ്കിൽ ഗുരു ശിഷ്യനെ സ്മരിക്കുന്നു. Thank you. നമസ്കാരം.
വളരെയധികം നന്ദി മോനേട്ടാ. എനിക്ക് തോന്നി മോനേട്ടൻ പറഞ്ഞു പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് കൊണ്ട് നിർത്തിയ പോലെ നന്നായി ഇങ്ങനെ ലയിച്ചിരിക്കുകയായിരുന്നു. പിന്നെ വളരെ നന്നായി തോന്നി മാക്സിമിന്റെ ഓരോ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചു പറഞ്ഞതും പ്രാർത്ഥനയെ കുറിച്ച് ഒരു പ്രായോഗികമായി പറഞ്ഞ ഓരോ അവസ്ഥകളും എല്ലാവർക്കും പരിശീലിക്കാൻ പറ്റിയൊരു മെത്തേഡ് പോലെ തോന്നി. അതെന്തായാലും എല്ലാവരും ഈ എപ്പിസോഡ് വീണ്ടും വീണ്ടും കേട്ട് സ്വന്തം ജീവിതത്തിൽ പകർത്തുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്തതായി സത്സംഗമാണ്. അതിനുമുമ്പായിട്ട് നമ്മളെ ബാബുജിയുടെ ജന്മദിനാഘോഷം അടുത്ത ആഴ്ചയാണ്. എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. എല്ലാവരും അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണെന്ന് കരുതുന്നു. പൻഹയിലേക്ക് വരുന്നവരും അല്ലാത്തവരും ഓൺലൈനായും നമുക്ക് സത്സംഗം ഉണ്ടാവും. എല്ലാവരും പങ്കെടുക്കുക. പിന്നെ പിന്നെ അപ്പോൾ നമ്മുടെ ഈ നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ പത്തും പ്രമാണങ്ങളിലെ എല്ലാ പ്രമാണങ്ങളും കവർ ചെയ്തു അല്ലേ? അപ്പോൾ ഇനി അടുത്ത ആഴ്ച പുതിയൊരു വിഷയവുമായി നമുക്ക് കാണാം. ഇനി നമുക്ക് സത്സംഗത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായി പുതിയതായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായി ധ്യാനിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഒരിക്കൽ കൂടി പറയാം. സ്വസ്ഥമായിരുന്ന കണ്ണുകളടച്ച് എൻ്റെ ഹൃദയത്തിൽ ദൈവപ്രകാശത്തിന്റെ ഒരു സ്രോതസ്സുണ്ടെന്നും അത് എൻ്റെ ശ്രദ്ധ ഉള്ളിലേക്ക് ആകർഷിക്കുന്നുവെന്നും സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ധ്യാനം ആരംഭിക്കുന്നു. ആ സമയത്ത് മറ്റു ചിന്തകൾ വരികയാണെങ്കിൽ സ്വയം ഓർമ്മിപ്പിക്കുക, ഞാൻ എൻ്റെ ഹൃദയത്തിലെ ദിവ്യപ്രകാശത്തിന്റെ സ്രോതസ്സിൽ ധ്യാനിക്കുകയാണ്. ഉള്ളിൽ സ്നേഹഭാവവും സാക്ഷിഭാവവും കാത്തു സൂക്ഷിക്കുക. അതിനുശേഷം ഒമ്പത് മണി മുതൽ സാർവലൗകിക പ്രാർത്ഥന. അതിങ്ങനെയാണ്: എല്ലാവരിലും സ്നേഹവും ഭക്തിയും വിശ്വാസവും സാഹോദര്യവും നിറയുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പതിനഞ്ച് മിനിറ്റ് ധ്യാനിക്കുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് ഒമ്പത് മണി വരെ ധ്യാനിക്കാം. സത്സംഗം, അതിനുശേഷം ഒമ്പത് മുതൽ ഒമ്പതേകാല് വരെ സാർവലൗകിക പ്രാർത്ഥന. ഈ സമയത്ത് നമ്മൾ യൂട്യൂബ് ഡിസ്കണക്ട് ചെയ്യണം. Thank you, നമസ്കാരം.
ഉം.